അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ദിനത്തിൽ ചടങ്ങിലേക്ക് സിനിമാ ലോകത്തു നിന്നും നിരവധി പ്രമുഖരായിരുന്നു പങ്കെടുത്തത്. നേരിട്ടെത്താൻ കഴിയാത്തവരും ക്ഷണം ലഭിക്കാത്തവരുമായ താരങ്ങൾ ചടങ്ങിനുള്ള ആശംസകൾ സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിക്കുകയായിരുന്നു. എന്നാൽ മലയാളത്തിൽ നിന്നടക്കമുള്ള ചില താരങ്ങൾ ഭരണഘടനയുടെ ആമുഖവും അയോധ്യയിലെ പഴയ ചിത്രങ്ങളുമൊക്കെ പങ്കുവച്ചും മറ്റും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയെ അനുകൂലിച്ചുകൊണ്ട് നടി രേവതിയും രംഗത്ത് വന്നിരിക്കുകയാണ്. രാംലല്ലയുടെ ചിത്രം Instagram ഇൽ പങ്കുവച്ചുകൊണ്ട് അയോധ്യയിലെ രാമക്ഷേത്രം തനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് താരം വ്യക്തമാക്കുന്നു. ജയ് ശ്രീറാം എന്ന് ഉറക്കെ വിളിച്ചു പറയേണ്ട സമയമാണിതെന്നും നടി കുറിക്കുന്നു. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലൂടെ താനൊരു വിശ്വാസിയാണെന്ന് അടിവരയിടുന്ന മനോവികാരമാണ് ഉണ്ടാകുന്നത്. ബാലനായ രാമന്റെ വശീകരിക്കുന്ന മുഖം കണ്ടപ്പോൾ തന്റെ ഉള്ളിൽ എന്തോ ഇളകി മറിഞ്ഞെന്നും ഹിന്ദുവായി ജനിച്ചവർ സ്വന്തം വിശ്വാസം മുറുകെ പിടിക്കുന്നതിനോടൊപ്പം മറ്റു വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും revathi പറഞ്ഞു. ശ്രീരാമന്റെ ഗൃഹപ്രവേശം കാര്യങ്ങളെല്ലാം മാറ്റിമറിച്ചു എന്നും ഒരുപാട് സന്തോഷം തോന്നുന്നുവെന്നും revathi പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്നലെ ഒരു മറക്കാനാവാത്ത ദിവസമായിരുന്നു. രാംലല്ലയുടെ വശീകരിക്കുന്ന മുഖം കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ ഇത്തരമൊരു അനുഭൂതി ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയതേയില്ല. അത്യധികം സന്തോഷം തോന്നി. എൻ്റെ ഉള്ളിൽ എന്തോ ഇളകി മറിയുകയായിരുന്നു. ഹിന്ദുവായി ജനിച്ചതിനാൽ നാം നമ്മുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം മറ്റു വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. മതേതര ഇന്ത്യയായ നമ്മുടെ രാജ്യത്ത് നമ്മുടെ മതവിശ്വാസങ്ങളെ വ്യക്തിപരമായി സൂക്ഷിക്കാൻ കഴിയുന്നു എന്നതിൽ അത്ഭുതമില്ല. എല്ലാവരും ഇങ്ങനെ തന്നെ വേണം പ്രവർത്തിക്കാൻ. ശ്രീരാമന്റെ ഗൃഹപ്രവേശം പലരുടെയും ചിന്തകളെ മാറ്റിമറിച്ചു. ഒരുപക്ഷെ ആദ്യമായി ഞങ്ങൾ അത് ഉറക്കെ പറഞ്ഞു. ഞങ്ങൾ വിശ്വാസികളാണ്. ജയ് ശ്രീറാം. രേവതിയുടെ വാക്കുകൾ. നേരത്തെ തെന്നിന്ത്യൻ താരസുന്ദരി സാമന്ത, മലയാളത്തിന്റെ പ്രിയ നടി ദിവ്യ ഉണ്ണി എന്നിവരും രാംലല്ലയുടെ ചിത്രം പങ്കുവച്ചിരുന്നു. ഇതുവരെ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളൊന്നും വ്യക്തമാക്കാത്ത നടിയായിരുന്നു revathi. എന്നാൽ രാഷ്ട്രീയ താൽപര്യങ്ങൾ ഒട്ടുമില്ലാത്ത വ്യക്തിയുമല്ല. സിനിമാ കരിയറിലെ തന്റെ പ്രതാപകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്രയായി മത്സരിച്ചിരുന്നു. മദ്രാസ് സൗത്ത് മണ്ഡലത്തിൽ നിന്നും ജനവിധി നേടിയ താരം നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് വോട്ടുകളും നേടി. ഡി എം കെ വിജയിച്ച ആ തെരഞ്ഞെടുപ്പിൽ A I A D M കെയ്ക്കും പുറകിലായി മൂന്നാം സ്ഥാനമായിരുന്നു രേവതിക്ക് ലഭിച്ചത്.